ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മെയ് 15-ന് വ്യാഴം രാശി മാറി മിഥുനൻ രാശിയിൽ പ്രവേശിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ ചിങ്ങക്കൂർ നക്ഷത്രങ്ങളായ മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രക്കാരുടെ അടുത്ത ഒരു വർഷത്തെ സാമാന്യഫലം എങ്ങനെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ നക്ഷത്രക്കാരുടെ 11-ൽ കൂടിയാണ് വ്യാഴം ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. 11 എന്നത് അഭീഷ്ട സ്ഥാനമാണ്. അതായത് എന്ത് കാര്യങ്ങളും സാധിച്ചു തരുന്ന സ്ഥാനം. അതുകൊണ്ട് ഇവർ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും 100% ഫലപ്രാപ്തിയിലെത്തും. അങ്ങനെ എത്തുക മാത്രമല്ല, അതുവഴി ഇവർക്ക് ധാരാളം ദാനം വന്നു ചേരാനും സാധ്യതയുണ്ട്. ഈ വ്യാഴത്തിന്റെ ദൃഷ്ടി അഞ്ചാം ഭാവത്തിലേക്ക് ഉണ്ട്. അഞ്ചാം ഭാവം എന്നത് സന്താന ഭാവമാണ്. മാത്രമല്ല വ്യാഴം സന്താനകാരകനും കൂടിയാണ്. അതുകൊണ്ട് ഈ നക്ഷത്രക്കാരുടെ സന്താനങ്ങളിൽ നിന്നും അടുത്ത ഒരു വർഷം ഇവർക്ക് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുമുണ്ട്. പിന്നെ വേറൊരു കാര്യം, ദീർഘകാലമായിട്ട് സന്താനം ഇല്ലാത്ത ആളുകളുണ്ടല്ലോ ഇപ്പം നിലവിൽ, അവർക്ക് വേണ്ട വഴിപാടുകളും അതുപോലെ ആവശ്യമായ ആശുപത്രി ട്രീറ്റ്മെന്റുകളൊക്കെ നടത്തിയാൽ ഈ ഒരു വർഷത്തിനകം അവർക്ക് സന്താനപ്രാപ്തി ഉണ്ടാകുവാനും വളരെ സാധ്യതയുള്ളൊരു കാലഘട്ടമാണിത്. മാത്രമല്ല ഈ കാലഘട്ടത്തിൽ ചിത്രകാരന്മാർ, കലാരംഗത്തുള്ളവർ, സിനിമയിലുള്ളവർ, സീരിയൽ പ്രവർത്തിക്കുന്നവർ, ഇവർക്കൊക്കെ വളരെ നല്ല കാലഘട്ടം കൂടിയാണിത്. കലാകായിക രംഗത്തുള്ളവർക്കും വളരെ നല്ലതാണ്. ഇവർക്ക് യോഗ്യതയ്ക്കനുസരിച്ചുള്ള സ്ഥാനമാനങ്ങൾ ലഭിക്കും. ചിലപ്പോൾ ഈ കായിക താരങ്ങൾക്കൊക്കെ യോഗ്യതയ്ക്കനുസരിച്ച് അവരുടെ ഇപ്പോഴത്തെ പെർഫോമൻസ് അനുസരിച്ച് അവർക്ക് സർക്കാർ ജോലി ലഭിക്കാനുള്ള സാധ്യത കൂടിയുണ്ട്. എന്നാൽ ആകെക്കൂടി ഈ നക്ഷത്രക്കാർക്കൊരു ദോഷപ്രദമായിട്ട് കരുതുന്ന ഒരു കാര്യം, ഇവരുടെ സഹോദരന്മാരുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സഹോദരന്മാരുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കാതെ ശ്രദ്ധിക്കുക മാത്രം ചെയ്താൽ മതി. പിന്നെ അടുത്ത് ഇവരുടെ ദൃഷ്ടി ഏഴിലേക്കാണ്. 7 വ്യാഴത്തിന്റെ ദൃഷ്ടിയാട്ടോ ഏഴിലേക്ക് വരുന്നത്. ഈ ദാമ്പത്യപരമായിട്ട് ഏറ്റവും ഗുണപ്രദമാണ് ഈ ഏഴിലേക്കുള്ള ദൃഷ്ടി. അതായത് വീട്ടിൽ സന്തോഷമുണ്ടാകും, ദമ്പതിമാർ തമ്മിൽ കൂടുതൽ ചേർച്ച ഉണ്ടാകും, ദമ്പതിമാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ട് വേർപിരിയണം എന്ന് വിചാരിച്ചിരിക്കുന്നവർ വരെ കൂടിച്ചേരുവാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ജോലി സംബന്ധമായിട്ട് ദൂരെ ദിക്കുകളിൽ, രണ്ട് ദിക്കുകളിലായിട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാർ കാണും, സർക്കാർ ജോലിക്കാരൊക്കെ കാണും. അപ്പൊ ഇവർക്ക് അനുകൂലമായിട്ട് ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് സ്ഥലം മാറ്റമൊക്കെ ലഭിച്ച് ഇവർക്ക് സന്തോഷപ്രദമായിട്ട് കൂടെ കഴിയാനുള്ളൊരു അവസരം കൂടി തീർച്ചയായിട്ടും ലഭിക്കും. പിന്നെ അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഈ നക്ഷത്രക്കാർക്ക് ആർക്കെങ്കിലും വിവാഹം നടക്കാതെ ഉണ്ടെങ്കിൽ അത് ഈ ഒരു കൊല്ലത്തിനകം വിവാഹം നടക്കും. അത് മാത്രമല്ല, ഇഷ്ടപ്പെട്ട രീതിയിലുള്ളൊരു പങ്കാളിയായിരിക്കും ലഭിക്കുക. അതിനുവേണ്ട ശ്രമങ്ങൾ ഊർജിതമാക്കിയാൽ മാത്രം മതി. പൊതുവെ നക്ഷത്രക്കാർക്ക് ധനപരമായും കുടുംബപരമായും വളരെ നല്ല കാലഘട്ടമാണിത്. അപ്പൊ ഇഷ്ടകാര്യങ്ങളെല്ലാം സാധിക്കും. എല്ലാ രീതിയിലുള്ള ധനാഗമനം ഉണ്ടാകും, എല്ലാം ഉണ്ടാകും. വേറൊരു പ്രത്യേകത കൂടി പറയാനുള്ളത്, ഈ കാലഘട്ടത്തിൽ ഇവർക്ക് അപ്രതീക്ഷിത ധനം ലഭിക്കാനും സാധ്യതയുണ്ട്. അപ്രതീക്ഷിത ധനം എന്ന് പറയുന്നത് ചിലപ്പോൾ ലോട്ടറി ഭാഗ്യം ആകുവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് വിഷ്ണു പ്രീതികരമായ ഭജനത്തിലൊക്കെ ഏർപ്പെടുക. പിന്നെ ശനി ഭഗവാനെ തൃപ്തിപ്പെടുത്താനുള്ള വഴിപാടുകളൊക്കെ ചെയ്താൽ ഇവർക്ക് തീർച്ചയായിട്ടും അടുത്ത ഒരു വർഷക്കാലം വളരെ ശോഭനമായ ഒരു കാലഘട്ടമായിരിക്കും. അപ്പോൾ ഇത് ഓരോരുത്തരുടെ ജനനസമയം അനുസരിച്ചൊക്കെ ഇത് മാറ്റം വന്നേക്കാം, പൊതുഫലമാണിത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.